എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏതെങ്കിലും കാര്യത്തിനായി, അത് ജോലി ചെയ്യാനായോ പഠിക്കുവാനായോ മറ്റെന്തെങ്കിലും കാര്യത്തിനായോ ഭവനത്തിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇനി പറയാൻ പോകുന്ന മന്ത്രത്തെ 7 തവണ ജപിച്ചിട്ട് ഇറങ്ങി നോക്കുക. യാത്രയുടെ ഉദ്ദേശം സഫലമാകുകയും തടസ്സങ്ങൾ മാറുകയും ചെയ്യും. പരീക്ഷണാർത്ഥമല്ല, വിശ്വാസപൂർവ്വം ജപിക്കുക. തീർച്ചയായും നല്ല ഫലം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ആദ്യം മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ. ഈ മന്ത്രത്തെ സാക്ഷാത് ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ജപിക്കാൻ. കാര്യവിജയത്തിനും തടസ്സങ്ങൾ മാറുന്നതിനും ഒരു പ്രത്യേക ആകർഷണത്തിനുമായി ജപിക്കേണ്ട ഒരു ശക്തിയേറിയ ശ്രീകൃഷ്ണ മന്ത്രമാണിത്. ഈ മന്ത്രത്തെ ഏതെങ്കിലും കാര്യത്തിനായി ഇറങ്ങുമ്പോൾ ജപിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.